തൊട്ടടുത്ത വീട്ടിൽ ഒരു വൃദ്ധൻ വാടകയ്ക്ക് താമസിക്കാൻ വന്നത് മുതലാണ് സംഭവത്തിന്റെ തുടക്കം. വന്ന നാൾ മുതൽ അടുത്ത വീട്ടിലെ ചെറുപ്പക്കാരൻ പ്രസാദ് വൃദ്ധനെ ശ്രദ്ധിക്കാൻ തുടങ്ങി. അന്യഗ്രഹ ജീവികൾ നമുക്കിടയിൽ ജീവിക്കുന്നുണ്ട് എന്ന പത്രവാർത്ത വന്നപ്പോൾ തന്നെ പ്രസാദ് മനസ്സിൽ ഉറപ്പിച്ചു, അടുത്ത വീട്ടിലെ വൃദ്ധൻ അന്യഗ്രഹ ജീവി തന്നെ. ഇടയ്ക്കിടയ്ക്ക് വൃദ്ധൻ ടെലസ്കോപ്പിലൂടെ ആകാശവും പരിസരവും വീക്ഷിക്കുന്നത് സ്വന്തം കുടുംബാംഗങ്ങളെ കാണാനായിരിക്കും. പ്രസാദ് പോലീസിനെ അറിയിച്ചു, തന്റെ അടുത്ത വീട്ടിൽ ഒരു അന്യഗ്രഹ ജീവി താമസിക്കുന്നുണ്ട്. പോലീസ് വൃദ്ധനെ ചോദ്യം ചെയ്ത ശേഷം പ്രസാദിനോട് പറഞ്ഞു, പൊട്ടാ, അയാളൊരു പക്ഷി നിരീക്ഷകനാണ്. പിന്നെ നിന്നെക്കുറിച്ച് ആ വൃദ്ധനും പറഞ്ഞു നിനക്ക് വട്ടാണെന്ന്. ഇപ്പോൾ ഭ്രാന്താശുപത്രിയിൽ ജീവിക്കുന്ന പ്രസാദ് ചിന്തിക്കുന്നു, തനിക്കോ ഭ്രാന്ത്, ഈ ലോകത്തിനോ? അന്യഗ്രഹ ജീവികൾ ഭൂമിയിൽ ജീവിക്കുന്നു എന്ന് പറയുന്നത് സത്യമോ മിഥ്യയോ? അജ്ഞത അനുഗ്രഹമാകുന്നയിടത്ത് ബുദ്ധിമാൻ മണ്ടനാകും.